നമ്മൾ shake ഉണ്ടാക്കാൻ പോവാണ്. അപ്പം താഴെ വീട് പൊട്ടി ചെത്തില്ലായിരുന്നു. അയ്യോ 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 പോയി. അങ്ങനെ നമ്മളുടെ ബൂസ്റ്റ് ബൂസ്റ്റ് അല്ല സോറി biscuit shake ready ആയിട്ടുണ്ട് ഗൈസ്.
내 모습은
hello guys, അപ്പോൾ കുറെ നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പൊ എന്തായാലും നമുക്ക് ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റില്ല ചൂട്. അത്ര അങ്ങനെ ചൂടെടുത്തിരുന്നപ്പോഴാണ് അമ്പാടി കടയിൽ പോയി പത്ത് രൂപയുടെ പത്ത് രൂപയുടെ ഈ ഒരു ബിസ്ക്കറ്റും രണ്ട് കവർ പാക്കറ്റ് പാലും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു കട്ടപ്പാലിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കട്ടപ്പാലെടുത്ത് നേരെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മളുടെ കയ്യിൽ ബിസ്ക്കറ്റും ഒരു പാലും ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പൊ നമുക്കെന്നാ shake അടിച്ചാലോ? അമ്പാടി വാങ്ങിച്ചോണ്ടെന്ന ബിസ്ക്കറ്റാണ് ദീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളപ്പോൾ ബിസ്ക്കറ്റും രണ്ട് മഞ്ചും ഉണ്ട്, അതുപോലെ കട്ടപ്പാലും. ദേ രണ്ടുപേർ പാലുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഹാഫ് പാലെടുക്കുന്നുള്ളൂ. ഇത് കട്ട കട്ടി മറ്റേ പാലില്ലേ, കട്ടപ്പാലില്ലേ, അതാണ് ഈ സംഭവം കേട്ടോ. അപ്പോ ഈ ബിസ്ക്കറ്റ് ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ shake അടിച്ച് നോക്കാന്ന് വിചാരിച്ചിട്ട് ഈ ബിസ്ക്കറ്റ് ഞങ്ങൾ shake അടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് മിക്സ് നമ്മുടെ ബിസ്ക്കറ്റ് ഇടുക, രണ്ട് മഞ്ചുള്ളത് പൊടിച്ചിടുക, ആവശ്യത്തിന് പഞ്ചസാര. ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ പഞ്ചസാര കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. നമ്മളൊന്ന് ഇത് മിക്സിയിലിട്ട് അടിക്കണം. ഓക്കെ, ഇത് പൊടിച്ചിട്ട് വേണം നമ്മൾ ഇനി കട്ടപ്പാലിടാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ പാലൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് അടിച്ച് കഴിയുമ്പോൾ ചിലതൊന്നും കലങ്ങിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇത് പൊടിച്ച് ഒരു പൗഡർ രൂപത്തിലാക്കിയിട്ട് വേണം നമ്മളുടെ കട്ടപ്പാൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ. ഓക്കെ, ഇനി നമുക്കിതൊന്ന് പൊടിക്കാം. അപ്പം നമ്മളുടെ ഫ്രിഡ്ജിൽ ബൂസ്റ്റ് ഇരിക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ ബൂസ്റ്റ് ഇടാന്ന് വിചാരിച്ചു ഗൈസ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇടാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടാവും ലാസ്റ്റ് ഔട്ട്പുട്ട് നമുക്ക് വഴിയെ കാണാം. അപ്പൊ നമ്മളിത് പൊടിച്ചോണ്ടിരിക്കുകയാണ്. ഇത് പൊടിച്ച് പൗഡർ ആക്കാം. വാവ്, ദേ ഇങ്ങനെ പൊടിഞ്ഞു വന്നു, അടിപൊളി. ഞാനിത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. കണ്ടോ, ദേ ഇതുപോലത്തെ പൊടിയായിട്ട് വന്നു. ഇത് കുറച്ചൊക്കെ കൂടി പൊടിയാണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മളുടെ കട്ടപ്പാൽ ഒഴിക്കാം. നമ്മൾ കട്ട കട്ടയിരുന്ന പാലാണ് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ലാസ്റ്റ് മെൽറ്റായി പോയി ഗൈസ്. അതെ, കട്ടപ്പാല് കട്ടപ്പാൽ ഒഴിച്ചു. ഇനി അപ്പോൾ ഗൈസ് നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. ബൈ. വീണ്ടും ഞാൻ പറയുകയാണ് ഗൈസ്, ഇത് ഓഫാക്കി വെച്ചിട്ട് വേണം ഇത് വെക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പണി വാങ്ങി വെക്കാം ഗൈസ്. ഇത് ഓഫാക്കി ഇത് സെറ്റ് ചെയ്തിട്ട് വേണം ഇത് ഓൺ ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ.
അങ്ങനെ നമ്മളുടെ ബൂസ്റ്റ് ബൂസ്റ്റ് അല്ല സോറി biscuit shake ready ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ് ഷേക്കിന്റെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പൊ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ പകർത്താം. അങ്ങനെ നമ്മളുടെ shake, അങ്ങനെ നമ്മളുടെ കമ്പനിയിലൊക്കെ എങ്ങനെ അങ്ങനെ നമ്മുടെ biscuit shake ready ആയിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ച് നിങ്ങൾ ചീറ്റി പോവാണെങ്കിൽ ഞങ്ങൾ ചെയ്ത പോലെ ഐഡിയ ചെയ്താൽ മതി. സൂപ്പർ ടേസ്റ്റിൽ നിങ്ങൾക്ക് കുടിക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടാ. കൊള്ളാം, നല്ലതാ.
വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാൻ സിമ്പിൾ വെറുതെ പറഞ്ഞല്ല, കാര്യത്തിൽ പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കുക, നേരെ പാല് കമത്തുക, പഞ്ചസാര ഇടുക, മിഠായി ഉണ്ടെങ്കിൽ മിഠായി ഇടുക, നേരെ മിക്സിയിട്ട് അടിക്കുക. സംഭവം അത്രേ ഉള്ളൂ. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് വേഗം അടിച്ചു കൊടുക്കാവുന്ന സംഭവം.